എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റത്തെക്കുറിച്ച് പലപ്പോഴും ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നെങ്കിലും ഇന്നിപ്പോൾ എന്നെ കേൾക്കുന്നവർക്ക്, ശ്രോതാക്കൾക്ക് ഭാവിയിലെ നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കാൻ പോകുന്ന പരീക്ഷയും, അത് 10th ആകട്ടെ 12th ആകട്ടെ, ബോർഡ് എക്സാമിനേഷൻസ്, അത് ഏത് ബോർഡും ആകട്ടെ, അത് കഴിഞ്ഞിട്ട് കോമൺ ആയിട്ട് കുട്ടികളൊക്കെ തന്നെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്തേക്കായിരുന്നാലും അത് സയൻസ്, കൊമേഴ്സ്, ആർട്സ് വിഷയങ്ങളിൽ ഏതിലെങ്കിലും ഉൾക്കൊള്ളുന്ന ഡിഗ്രി കോഴ്സുകൾക്കാകട്ടെ, ഇവയിലെല്ലാറ്റിലും ഇപ്പോൾ പ്രവേശന പരീക്ഷകളുണ്ട്, എൻട്രൻസ് എക്സാമിനേഷൻസ്. ആ എൻട്രൻസ് എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുപാട് കോച്ചിങ് സെൻറ്റേഴ്സുമുണ്ട്. എന്നാൽ കുട്ടികളെ സംബന്ധിച്ച് അവരുടെ അറിവ് പരിശോധിക്കുന്ന ഒരു പ്രവേശന പരീക്ഷയാണ്. അത് ഏത് യൂണിവേഴ്സിറ്റി ആകട്ടെ, ഏത് പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റികളോ കോളേജുകളോ ഒക്കെ ആകട്ടെ, അവർ കുട്ടികൾക്ക് അവർ പഠിച്ചിരിക്കുന്ന വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാൻ കുട്ടികൾ അതിന് സജ്ജരാകുക, അതിന് പ്രാവീണ്യം നേടിയെടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അവരവർ പഠിക്കുന്ന സിലബസിനെ, അവരവർ പഠിക്കുന്ന കരിക്കുലത്തിനെ, ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. 2026 മുതൽ നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസിയുടെ ഇംപ്ലിമെൻറ്റേഷൻ ഏറെക്കുറെ പ്രാരംഭ നടപടികൾ കടന്ന് അടുത്ത സെക്കൻഡ് ലെവലിലേക്ക് പ്രവേശിക്കും. അപ്പോഴേക്കും 12th board examinations, അത് രാജ്യത്തെ ഏത് സംസ്ഥാനത്തെ ബോർഡ് പരീക്ഷകളായിരുന്നാലും അത് കേന്ദ്ര സിലബസിൽ CBSE ആകട്ടെ, ICSE ആകട്ടെ, അതല്ല ഇൻ്റർനാഷണൽ സിലബസായിട്ടുള്ള IGSE ആകട്ടെ, IB ആകട്ടെ, രാജ്യത്ത് 43 ബോർഡുകളിലായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ എഴുതാൻ പോകുന്ന 12ാം ക്ലാസ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഏറെക്കുറെ, ഒരുപക്ഷെ ഏറെക്കുറെ എന്നല്ല, പൂർണ്ണമായിട്ടും ഒരേ പാറ്റേണിലായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. കണ്ടൻറ്റ് വ്യത്യസ്തമായിരിക്കും, പക്ഷേ ക്വസ്റ്റ്യൻ പാറ്റേൺ ഒരുപോലെ ആയിരിക്കും. പ്രത്യേകിച്ചും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വർഷങ്ങളായിട്ട് നമ്മളൊക്കെ പഠിക്കുന്ന 70കൾ, 80കൾ, 90കൾ അല്ലെങ്കിൽ 2000 ആണ്ട് മുതൽ ഇങ്ങോട്ടും പലപ്പോഴും ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എണ്ണത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കാമെങ്കിലും ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തി എഴുതേണ്ടത് 4 വൺ വേർഡ് ക്വസ്റ്റ്യനിൽ നിന്നായിരുന്നു. എന്നാൽ അത് മാറി അത് വളരെ ഡിസ്ക്രിപ്റ്റീവായിട്ടുള്ള ആൻസറിലേക്ക് എത്തിയിട്ടുണ്ട്. ക്വസ്റ്റ്യനെക്കാട്ടിലും വളരെ ലെങ്തിയായിട്ടുള്ള, വളരെ വിശാലമായിട്ട് വായിച്ച് മനസ്സിലാക്കി കുട്ടികൾ ആൻസർ, ശരി ഉത്തരം കണ്ടെത്തി എഴുതേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ക്വസ്റ്റ്യനെക്കാട്ടിലും വളരെ ലെങ്തി ആകാറുണ്ട് അവയ്ക്ക് നൽകുന്ന 4 ആൻസേഴ്സും. ആ 4 വ്യത്യസ്തമായിട്ടുള്ള ഉത്തരം കുട്ടികൾ ചോദ്യവുമായിട്ട് കോറിലേറ്റ് ചെയ്ത് അതിൽ നിന്ന് ശരിയായ ഉത്തരം ഏതാണെന്ന് കണ്ടെത്തി എഴുതുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ കാര്യമായിട്ട് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും അത് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ടാവാറുണ്ട്. പക്ഷേ എന്നാൽ മിടുമിടുക്കരായ കുട്ടികൾ അഥവാ ആവർത്തിച്ച് ടെക്സ്റ്റ് ബുക്ക്, അവർ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് ഏതുമാകട്ടെ, അത് ആവർത്തിച്ച് പഠിച്ച കുട്ടികൾക്ക് അവരുടെ സിലബസ് പ്രകാരമുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ശരിയായ ഉത്തരം കണ്ടുപിടിക്കാൻ അധികം സമയം വേണ്ടി വരാറില്ല, ബുദ്ധിമുട്ടുണ്ടാകാറുമില്ല. അത് നമ്മുടെ ഓരോ വർഷത്തെയും Jyothis സെൻട്രൽ സ്കൂളിൻ്റെ റിസൾട്ടിൽ പ്രത്യേകിച്ചും അത് ഞങ്ങൾക്ക് ബോധ്യപ്പെടാറുള്ളൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് കുട്ടികളുടെ അറിവ് എന്നതുള്ളത് ടെക്സ്റ്റ് ബുക്കിലെ അതാത് വിഷയങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ചാപ്റ്റേഴ്സിനെ, സബ്ജക്റ്റ് നോളജിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിനകത്ത് റീസണിങ് ബേസ്ഡായിട്ടുള്ള, അസേർഷൻ ബേസ്ഡായിട്ടുള്ള, കോമ്പറ്റിറ്റീവ് ബേസ്ഡായിട്ടുള്ള ക്വസ്റ്റ്യനും അതിൽ നിന്നുള്ള ആൻസറും കേസ് സ്റ്റഡീസ് പോലെ കുട്ടികൾക്ക് എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവയ്ക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻസിൻ്റെ ശരിയായ ആൻസർ കണ്ടെത്തി board examination, 12th board examination മാത്രമല്ല, അത് കഴിഞ്ഞുള്ള പ്രവേശന പരീക്ഷയും കുട്ടികൾക്ക് അനായാസം ജയിക്കുക എന്നുള്ളത് അനുസരിച്ച് വേണം ഏതൊരു സ്കൂളും പ്രവർത്തിക്കേണ്ടത്. അത് CBSE ആകട്ടെ, ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏത് സിലബസിൽ പഠിക്കുന്ന കുട്ടികളുമാകട്ടെ, അതിൽ ഏറ്റവും മുൻപന്തിയിൽ Jyothis സെൻട്രൽ സ്കൂൾ ഇന്ന് രാജ്യത്ത് തന്നെ ഒന്നാമതെത്തി എന്ന് പോലും അവകാശപ്പെടുവാൻ എനിക്ക് അഭിമാനപൂർവ്വം കഴിയും. വരാൻ പോകുന്ന റിസൾട്ട് അതിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്യും, സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യും. രാജ്യത്തെ ഒന്നാം റാങ്കും 2ഉം 3ഉം 4ഉം 5ഉം റാങ്കുകളിൽ ഉൾപ്പെടെ 10 റാങ്കിനകത്ത് വളരെയധികം വിദ്യാർത്ഥികൾ വിജയിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടുകൂടിയും ബോധ്യത്തോടുകൂടിയുമാണ് രാജ്യത്തെ ഏറ്റവും ഉന്നത നിലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ് കഴക്കൂട്ടത്ത് Jyothis സെൻട്രൽ സ്കൂളും, അതുപോലെ ഉന്നതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന വർക്കല സ്കൂളും, വർക്കല Jyothis സെൻട്രൽ സ്കൂളും, അതുപോലെ സീനിയർ സെക്കൻഡറി അഫിലിയേഷന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന Jyothis സെൻട്രൽ സ്കൂൾ ആറ്റിങ്ങൽ.